ഇതിൽ നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നമ്മളോട് ചോദിക്കുന്ന സെൽഫ് ഡൗട്ട് ചോദ്യം. അപ്പൊ
സുഹൃത്തുക്കളെ, വിഷ്ണു അഗസ്ത്യ, എനിക്ക് ഈ ഒരു മനുഷ്യന്റെ ഇന്റർവ്യൂ വന്നിട്ടുള്ളത് ഓൾഡ് സോറി എന്തോ ആണത്, ആ സില്ലി മങ്ക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഞാൻ സിനിമ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ സിനിമയിലേക്ക് എൻട്രി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അഭിനയം എന്ന് പറയുന്ന ഒരു മേഖല വളരെ ഇഷ്ടത്തോടെ എൻട്രി ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂ കാണണമെന്ന് ഞാൻ പറയും. കാരണം വിഷ്ണു അഗസ്ത്യ നമുക്കറിയാം, ഏറെക്കാലമായി സിനിമയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി വളരെ ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. സിനിമയുടെ ബാക്കിലൊക്കെ ഒരുപാട് നിന്ന് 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 അവസാനമാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് കുറച്ച് നല്ല വേഷങ്ങൾ കിട്ടിയിട്ട് ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ ചെയ്ത് ഈ മനുഷ്യൻ മുന്നോട്ട് വരുന്നത്. ഒരു വില്ലൻ ലുക്കാണ്, ഒരു വില്ലൻ വേഷങ്ങളാണ് നമ്മൾ മുമ്പിലേക്ക് ഏറ്റവും നന്നായിട്ട് ഈ ഒരു മനുഷ്യൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ കാണിച്ചിരുന്നത്, ഈ ഒരു വീഡിയോ റീല് നിങ്ങൾ മുമ്പിൽ റിയാക്ഷൻ രീതിയിൽ ഞാൻ കാണിക്കുന്ന ഒരൊറ്റ കാരണം ഇദ്ദേഹം mammookka യെ കുറിച്ച് പറയുന്നുണ്ടാണ്. mammookka യെ കുറിച്ച് പറയുക എന്നതിനേക്കാൾ എങ്ങനെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആദ്യമായിട്ട് സിനിമയിലേക്കൊക്കെ വരുന്ന ഒരാളുകൾക്ക് ഒരു വലിയ പ്രചോദനമാകുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കയറി നമുക്ക് ഒരുപാട് ഒരുപാട് സംസാരിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ കൂടെ നിൽക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ സംസാരിച്ചു തുടങ്ങുകയാണ്. എവിടെ പോയോ? ഇല്ല,
എന്തിന്റെ ഇതിൽ നിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നമ്മളോട് ചോദിക്കുന്ന സെൽഫ് ഡൗട്ട് ചോദ്യം.
ഒരു സംശയമില്ല. എന്തിന്റെ കാര്യത്തിലാണ് ഒരു ബാക്കിങ്ങിൽ ഒരാളില്ലാതെ അഭിനയിക്കാൻ അറിയുമോ എന്ന് പോലും അറിയാതെ നിങ്ങൾ എന്തിന്റെ പേരിലാണ് സിനിമയിൽ അഭിനയിക്കാൻ നിൽക്കുന്നതെന്ന് ഒരു പക്ഷേ സിനിമയിലേക്ക് എൻ്റർ ചെയ്യുന്ന ഏതൊരാളും ആദ്യമായിട്ട് സ്വയം ചോദിച്ചു പോയിട്ടുണ്ടായിരിക്കാം. എന്തിന്റെ കാര്യത്തിൽ, എന്താണ് ആഗ്രഹം, എന്താണ് സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ സിനിമയുടെ ഫെയിം ആണോ, നല്ലതുപോലെ അഭിനയിക്കണം, തന്റെ പെർഫോമൻസ് എല്ലാവരും കാണണമെന്നുള്ള ആഗ്രഹമാണ്, എന്തിന്റെ പേരിലാണ് ഒരാൾ സിനിമയിലേക്ക് എത്തുന്നത്? ഈ ഒരു ചോദ്യം ഈ വിഷ്ണു അദ്ദേഹത്തോട് തന്നെ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരിക്കണം.
അപ്പൊ ആ സ്ഥലങ്ങളിൽ ഞാൻ അതിനെ മറികടക്കാൻ mammookkaയുടെ ഇന്റർവ്യൂസ് ഉപയോഗിച്ചിട്ടുണ്ട്. I mean Irfan Khan, Mammookka, I mean mammookka എല്ലാ കാലത്തും പറഞ്ഞിട്ടുണ്ട്, അതായത് ബോൺ ആക്ടർ അല്ല, ഇത് തേച്ച് തേച്ച് മിനുക്കിയെടുത്തതാണ്.
ഒരു സംശയമില്ല. ഒരുപാട് കാലത്ത്, ഈ അടുത്ത കാലത്ത് പോലും ഏതൊരു ഇന്റർവ്യൂ, the Q എന്ന് പറയുന്ന ചാനൽ ഒരു ഇന്റർവ്യൂവിൽ ഇദ്ദേഹം പറഞ്ഞതാണ്, ഞാനൊരു ബോൺ ആക്ടർ അല്ല. ഇതിനു മുമ്പ് എത്ര കാലങ്ങൾക്ക് മുമ്പ് ജോണി ലൂക്കോസുമായിട്ടുള്ള ഇന്റർവ്യൂവിലും ഇദ്ദേഹം ഇത് പറഞ്ഞായിരുന്നു, mammootty ഞാനൊരു ബോൺ ആക്ടർ അല്ല, ഞാൻ തേച്ച് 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 മിനുക്കിയെടുത്ത ഒരാളാണ്, ഇനിയും തേച്ച ഇനിയും ഞാൻ മിനുങ്ങും. ഇതേ വാക്കുകൾ തന്നെ വീണ്ടും അദ്ദേഹം ആവർത്തിച്ചത് മഹ മനീഷ് നാരായണുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിനടക്കാണ്. ഞാൻ അങ്ങനെ ജനിച്ച ജന്മന ഒരു ഒരു നടനായിട്ട് വന്നൊരു മനുഷ്യനാണല്ല, അതുകൊണ്ട് തന്നെ എന്നിൽ നിന്ന് ഇനിയും കിട്ടാനുണ്ട്, എനിക്ക് ഇനിയും പുതുക്കാനുണ്ട് എന്നൊക്കെ തോന്നുന്ന ഒരു മനുഷ്യനായിട്ടാണ് mammootty mammoottyയെ തന്നെ വിലയിരുത്തിയിട്ടുള്ളത്. അത് കാണുമ്പോഴാണ് ഈ പുതിയ സിനിമയിലേക്ക് വരുന്ന അഭിനേതാക്കൾക്കെല്ലാം ഞങ്ങൾക്ക് ഇനിയും ചെയ്യാനുണ്ടല്ലോ എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവുന്നത്.
നോക്കൂ, ഈ ഒരു കാലഘട്ടത്തിൽ പക്ഷെ നമുക്ക് പറയാം, mammootty എന്ന് പറയുന്ന മനുഷ്യന് പത്തെഴുപത്തിനാല് വയസ്സായാലും അഭിനയം നിർത്തിക്കൂടെ, വെറുതെ വീട്ടിൽ കുത്തിരുന്നൂടെ, അത്യാവശ്യം പൈസ കയ്യിലുണ്ടല്ലോ, ഇനിയൊക്കെ വെറുതെ ചുമ്മാ കുത്തിരുന്ന് രാഹ എന്ന് ജീവിതം ആസ്വദിച്ചൂടെ എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഇദ്ദേഹത്തിന്റെ ജീവിതം എന്താണെന്നും അദ്ദേഹം ആസ്വദിക്കുന്നത് എന്താണെന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നത്. mammootty ആസ്വദിക്കുന്നത് ചുമ്മാ ഇരിക്കുന്ന ജീവിതമല്ല, ദിവസവും അഭിനയിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് mammootty എന്ന് പറയുന്ന മനുഷ്യനെ ജീവിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.
അപ്പൊ ഇനിയും തേച്ചാൽ ഇനിയും മിനുങ്ങുന്ന പറയുന്ന ആ ആ ആ പോർഷൻ എന്താ കാര്യം വെച്ചാൽ ഒരുപാട് മീനിങ് ഉണ്ട് അതിന്. അതായത് നമുക്ക് എപ്പോ വേണമെങ്കിലും ഒരു ഒരു തൊഴിലിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയാൽ അതിന്റെ പരിസരത്ത് നമ്മൾ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തിരുന്നാൽ അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രോത്ത് വരും. അപ്പൊ നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അതിലെടുക്കുക, പണിയെടുക്കുക എന്ന് ആ- ആ രീതിയിൽ എനിക്ക് ഞാൻ എന്നെങ്കിലും എനിക്ക് mammookka വർക്ക് ചെയ്യുമ്പോ ഇതൊന്നും പറയണ്ട, ജസ്റ്റ് അടുത്ത് കണ്ടാ മതി.
ഇത് ഞാൻ ആലോചിച്ച് നോക്കുന്നത്, ഈ ഒരു ചങ്ങാതിക്ക് സിനിമയിൽ എൻട്രി ചെയ്തു, എന്നിട്ടാണ് ഈ പറയുന്നത് ഇനി എപ്പോഴെങ്കിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കൊന്നും പറയണ്ട, ചുമ്മാ അടുത്ത് നിന്ന് കണ്ടാൽ മതി. ഏറ്റവും പുതിയ നടന്മാരെ പോലും ഇത്രയധികം പ്രചോദിപ്പിക്കാനുള്ള കാരണം mammootty എന്ന് പറയുന്ന മനുഷ്യൻ സിനിമയോട് ചെയ്യുന്ന സ്നേഹമായിരിക്കാം. കാരണം സിനിമയിലേക്ക് എത്തുന്നത് വളരെ കാലത്തിന് ശേഷമാണ്. വിവാഹം കഴിഞ്ഞ ശേഷമാണ് സിനിമയിലൊന്ന് പച്ച പിടിക്കാൻ ശ്രമിക്കുന്നത്. വക്കീലായിട്ടുള്ള ഒരു mammoottyയാണ് ഭാര്യയ്ക്ക് പോലും പരിചയമുള്ളത്. സിനിമയിൽ മെല്ലെ പച്ച പിടിക്കാനൊക്കെ ശ്രമം നടത്തുന്നു, പരാജയപ്പെടുന്നു. എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തെ കണ്ടെത്തുന്നു, നല്ല വേഷങ്ങൾ നൽകുന്നു, സിനിമയിൽ പതുക്കെ പതുക്കെ ഉയർന്നു വരുന്നു. അങ്ങനെ ഓരോ നിമിഷവും അഭിനയം പഠിക്കുകയായിരുന്നു, ഡയലോഗ് ഡെലിവറിയിൽ മുഴുവൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഈവൻ ഫാസിലടക്കം ഒരിക്കൽ mammoottyയെ mohanlalിന് പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹം ഇന്ന സിനിമയിൽ ചെയ്ത ആ ഒരു ഡയലോഗ് ഡെലിവറി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു പോയിരുന്നു അത്രേ mohanlalിനോട്. mammoottyക്ക് മുമ്പേ സിനിമയിലെത്തിയ ഒരാൾ കൂടിയാണ് mohanlal എന്ന് പറയുന്ന ആ വ്യക്തി. ആ രണ്ടുപേരെയും കമ്പയർ ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ നടത്തുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴും ഒരു പുതിയ ആളുകൾക്ക് ഇദ്ദേഹം ഒരു വലിയ മോഡലായിട്ട് അവിടെ നിൽക്കുകയാണ്. mammoottyയെ പോലെ ആവണം, അതിനേക്കാൾ അപ്പുറമാവണം എന്നൊക്കെ ആഗ്രഹത്തിന് പുറത്താണ് ഈ ആളുകളൊക്കെ നിൽക്കുന്നത്. അപ്പൊ mammootty പറഞ്ഞ മിനുക്കും മിനുക്കപ്പെടും, ഇനി ഉരച്ചാൽ മെണുക്കപ്പെടും എന്ന് പറയുന്ന സംഗതിക്ക് ഈ വിഷ്ണു തന്നെ പറയുന്നത് ഒരുപാട് അർത്ഥമുണ്ടെന്നാണ്. കാരണം നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ അതെന്ത് തൊഴിലുമായിട്ടെ, അതിൽ നിങ്ങൾ നിരന്തരം അതിനെ എല്ലാ പരിസരത്തുനിന്നും അതിനെ മിനുക്കാൻ ശ്രമിക്കുക. ഏതൊക്കെ വശത്തുനിന്നാണോ തൻ്റെ തൊഴിലിനെ ഏറ്റവും സുന്ദരമാക്കേണ്ടത് അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് നല്ല മുത്തും പവിഴമൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. എനിക്ക് അത്ഭുതം തോന്നുന്നത് ഈ ഒരു പുതിയ കാലഘട്ടങ്ങളിൽ പുതിയ പിള്ളേർക്കടക്കം ഒരു വലിയ പ്രചോദനമായിട്ട് ഈ മനുഷ്യൻ അങ്ങനെ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ചുമ്മാ നിൽക്കില്ല കേട്ടോ. നോക്കൂ, ഈ ഒരു ഈ ഒരു മാസത്തില് രണ്ട് സിനിമകളോളാണ് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. രണ്ട് സിനിമകൾ.
യൂത്തൊക്കെ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നു. ഇതിനോടൊപ്പം തന്നെ എനിക്ക് fasil പറഞ്ഞു വെച്ച കാര്യം കൂടി ഒപ്പം അങ്ങോട്ട് പറഞ്ഞല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം കുറച്ചു മുമ്പ് ഞാൻ ഫാസിലിനെ കുറിച്ച് പറഞ്ഞു പോയതുള്ളൂ. എന്തായാലും എന്താണ് fasil mammookka കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്നത് നമുക്കൊന്ന് കേൾക്കന്നെ വേണം കേട്ടോ. mammookka യും mohanlal ഇനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇതിനിടയിൽ അറിയാതെ തന്നെ fasil എന്ന് പറയുന്ന ആ ഒരു നല്ല സംവിധായകൻ ഒരു കമ്പാരിസൺ അറിയാതെ വന്നു പോകുന്നുണ്ട്. എന്തായാലും കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം,
mammootty mohanlalഉം മലയാളത്തിന് കിട്ടിയ ഭാഗ്യമാണ്. കാര്യം അവർ രണ്ടുപേരും ഒന്നാമത് പരസ്പരം റെസ്പെക്ട് ചെയ്യുന്നു.
സംശയമില്ല.
മമ്മൂട്ടിയുടെ സൗണ്ട് മോഡുലേഷനും ആ മമ്മൂട്ടിയുടെ ആ ഇതൊക്കെ mohanlalിന് പഠന വിഷയമാക്കിയിട്ടുണ്ട്. mohanlal
പറയുന്ന ആദ്യത്തെ കാര്യം, മമ്മൂട്ടിയുടെ സൗണ്ട് മോഡുലേഷൻ, അദ്ദേഹത്തിന്റെ way of presentation, dialogue present ചെയ്യുന്ന രീതിയൊക്കെ mohanlal പോലും പഠന വിധേയമാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പറയുന്നത് ഞാനല്ല കേട്ടോ, എൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ നിൽക്കണ്ട, ഞാൻ കമ്പാരിസൺ പറഞ്ഞൊന്നുമില്ല. ഇത് പറഞ്ഞത് നമ്മുടെ fasil എന്ന് പറയുന്ന ആ ഒരു നല്ല സംവിധായകനാണ്. പാച്ചിക്ക എന്നൊക്കെ ഈ സിനിമ അഭിനേതാക്കളൊക്കെ വളരെ സ്നേഹത്തോടെ വിളിക്കുന്ന മനുഷ്യൻ നമ്മുടെ ഫഹദ് ഫാസിലിന്റെ അച്ഛനാണെന്ന്.
പഠിച്ചിട്ടുണ്ട്. ഇവര് രണ്ട് പാരലൽ ലൈനിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് എനിക്കറിയാം. രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള മികവുണ്ടെന്ന് എനിക്കറിയാം. mohanlalിന് ജന്മനാ ഒരു അഭിനയവാസനയുണ്ടെങ്കിൽ
അത് ശരിയാണ് കേട്ടോ. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, mohanlal ജന്മന ഒരു അഭിനയ വാസനയുണ്ട്. ഷോട്ട് എടുക്കുന്ന സമയത്തൊക്കെ ചുമ്മാ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് എന്താ പറയുക, ഷോട്ട് എടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സഡൻ ആയിട്ട് അദ്ദേഹം ഡയലോഗൊക്കെ ഒരു മടിയും കൂടാതെ മറക്കാതെ പറയുന്നൊക്കെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
mammootty അത് സാധകം കൊണ്ട് വരുത്തിയെടുത്തതാണ്. മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ എന്ന് പറഞ്ഞ പടം കണ്ടിട്ട് സത്യനന്തിക്കാടും ശ്രീനിവാസനും പോയി mohanlalിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ആ പടം ഒന്ന് കാണണം, മമ്മൂട്ടിയുടെ വോയിസ് റെൻഡറിങ് ആൻഡ് മോഡുലേഷൻ ഒന്ന് പഠിക്കണം. രണ്ട് ഇതിഹാസങ്ങളെയാണ് എന്റെ മുമ്പിൽ കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യപൂർവ്വം, കാര്യം ഒരാളും ഒരാളിൽ നിന്ന് കുറയാൻ പോകുന്നില്ല, ഒരാളും ഒരാളെക്കാളും കയറാനും പോകുന്നില്ല എന്നൊരു ധൈര്യം എന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് അവരെ രണ്ടുപേരെയും കാസ്റ്റ് ചെയ്ത് ഞാൻ ആ പടം എടുത്തത്.
എന്തായാലും അത് ലാസ്റ്റ് വേറെ സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. മണിവത്തൂരിൽ ആയിരം ശിവരാത്രികൾ എന്ന് പറയുന്ന പടമുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ആ പടം കണ്ടിട്ടെങ്കിൽ കാണണം എന്ന് തന്നെ ഞാൻ ഈ ഒരു വീഡിയോയുടെ പറയുന്നു കേട്ടോ. കാരണം ആ ഒരു സിനിമയിലാണ്, ആ സിനിമയ്ക്ക് ശേഷമാണ് mohanlal mammootty എന്ന് പറയുന്ന നടന്റെ ശബ്ദ വ്യത്യാസങ്ങളെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയതെന്നും അതെപ്പോഴും തനിക്ക് സിനിമയിലേക്ക് പ്രയോഗിക്കാൻ കഴിയുമെങ്കിൽ പ്രയോഗിക്കണമെന്നുള്ള തോന്നലേക്ക് എത്തിയതൊക്കെ ആ ഒരു സിനിമയ്ക്ക് ശേഷമാണെന്നൊക്കെ fasil കൂടി പറയുന്നു. ഇത് mohanlal പോയി പറഞ്ഞത് സത്യൻ അന്തിക്കാടും ജഗദീഷ കൂടിയിട്ടാണ് അത്രേ. എവിടെ കിടക്കുന്നു അപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യന്റെ അല്ലേ? ബൈ.